ദുബായിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ വളാഞ്ചേരി ഡോക്ടർ എൻ.കെ. മുഹമ്മദ് മെമ്മോറിയൽ MES central സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഗസി സ്കൂളിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. വളാഞ്ചേരി കൊടുമുടിയിലുള്ള പള്ളിയാലിൽ ഗരീബ് നവാസിന്റെയും മുർഷിദ ആലിയയുടെയും മകനാണ് മുഹമ്മദ് ഗസി. മെയ് 10-ാം തീയതി യൂണിവേഴ്സിറ്റി ഓഫ് ദുബായിൽ വെച്ച് നടക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റിൽ വെബ്സൈറ്റ് ഡിസൈനിങ്ങിലാണ് ഈ എട്ടാം ക്ലാസ്സുകാരനായ വിദ്യാർത്ഥി പങ്കെടുക്കുന്നത്. സർഗാത്മകത, നവീകരണ സാങ്കേതിക വിദ്യ തുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ മികവുകൾ തെളിയിക്കാനുള്ള ഒരു വേദിയാണ് ഈ ഡിജിറ്റൽ ഫെസ്റ്റ്. സൈബർ സ്ക്വയർ നടത്തുന്ന ഈ പരിപാടിയിൽ കോഡിംഗ്, റോബോട്ടിക്സ്, AI തുടങ്ങി വിവിധ ഡിജിറ്റൽ മേഖലകളിൽ വിദ്യാർത്ഥികൾ തങ്ങളുടേതായ പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കുന്നുണ്ട്. ആശയമാറ്റത്തിനും നൈപുണ്യ വികസനത്തിനും അന്താരാഷ്ട്ര പരിചയത്തിനും വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ഒരു അവസരമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
School കലോത്സവങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയാൽ ഏറ്റവും ഭംഗിയായി എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ മുൻനിർത്തിയാണ് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒക്ടോബർ 19-ന് മഹാരാഷ്ട്രയിലെ ഇസ്ലാംപൂരിൽ നടന്ന നാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുത്താണ് അന്താരാഷ്ട്ര തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്കൂളിലെ കോഡിംഗ് ആൻഡ് റോബോട്ടിക്സിന് മേൽനോട്ടം വഹിക്കുന്ന സൈബർ സ്ക്വയറാണ് മുഹമ്മദ് ഗാസിക്ക് അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. School chairman Abdul Khader Sharif, secretary P P Moideen, treasurer Naushad Palara, joint secretary professor P P Shajid, school principal Jobin Sebastian, computer വിഭാഗം മേധാവി അഞ്ജലി K P, HK school trends CEO Harikrishnan, മത്സരാർത്ഥി മുഹമ്മദ് ഗസി തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കുഞ്ഞ് ഇന്നൊവേറ്റേഴ്സും ഈ പരിപാടിയിലുണ്ടാവും. അവരുടെ ആശയങ്ങൾ പ്രദർശിപ്പിക്കാനും വ്യവസായ പ്രമുഖരിൽ നിന്ന് പഠിക്കാനും സാങ്കേതികവിദ്യയുടെ ഭാവി പര്യവേഷണം ചെയ്യാനുമുള്ള അവസരമാണ് ഇത്. നിരവധി വിദ്യാർത്ഥികളാണ് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ പരിപാടിയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.